രണ്ടായിരത്തി ഇരുപത്തിനാല് സൂപ്പർ കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. കലിംഗ സൂപ്പർ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒൻപത് മുതൽ ഇരുപത്തെട്ട് വരെ ഒഡീഷയിൽ വെച്ചാണ് നടക്കുന്നത്. ആകെ പതിനാറ് ടീമുകളാണ് സൂപ്പർ കപ്പിൽ മാറ്റുരയ്ക്കുന്നത്. I S എല്ലിൽ നിന്നുള്ള പന്ത്രണ്ട് ടീമുകളും ഐ ലീഗിൽ നിന്നുള്ള നാല് ടീമുകളുമാണിത്. ടീമുകളെ നാല് പോട്ടുകളായാണ് തരംതിരിച്ചിരിക്കുന്നത്. I S L ഈ സീസണിലെ ഡിസംബർ പതിനേഴ് വരെയുള്ള പോയിന്റ് അടിസ്ഥാനത്തിലാണിത്. Mohun Bagan, F C Goa, Mumbai City, Kerala Blasters എന്നിവരാണ് പോട്ട് ഒന്നിൽ. ഒഡീഷ, ചെന്നൈയിൻ F C, East Bengal, North East United എന്നിവരാണ് പോട്ട് ടൂവിൽ. ബാംഗ്ലൂർ F C, Jamshedpur F C, Punjab F C, Hyderabad F C എന്നിവരാണ് പോട്ട് ത്രീയിൽ. മൂന്ന് I league ക്ലബ്ബുകൾ പോട്ട് ഫോറിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഗോകുലം കേരള, ശ്രീനിധി ഡെക്കാൻ, ഷില്ലോങ് എഫ് സി, ഇന്റർ കാശി, രാജസ്ഥാൻ യുണൈറ്റഡ് തുടങ്ങി അഞ്ച് I league ക്ലബ്ബുകൾ സൂപ്പർ കപ്പിൽ പങ്കെടുക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിലും ഡിസംബർ ഇരുപത്തിനാല് വരെയുള്ള I league point ടേബിളിലെ ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് മാത്രം നേരിട്ട് പ്രവേശനം സാധ്യമാകൂ. പിന്നീടുള്ള രണ്ട് ടീമുകൾക്ക് ജനുവരി ഒമ്പതിന് നടക്കുന്ന ക്വാളിഫയിങ് പ്ലേ ഓഫ് മത്സരം ക്രമീകരിച്ചിരിക്കുകയാണ്. അതിൽ ജയിക്കുന്നവർക്ക് നാലാം സ്ഥാനക്കാരായി സൂപ്പർ കപ്പിലേക്ക് എത്താം. കലിംഗ സൂപ്പർ കപ്പിലെ ഗ്രൂപ്പുകൾ ഇപ്രകാരമാണ്. ഗ്രൂപ്പ് എയിൽ Mohun Bagan, East Bengal, Hyderabad I League team one. Group ബിയിൽ Kerala Blasters, North East United, Jamshedpur F C I League team two. Group സിയിൽ Mumbai City, Chennaiyin F C, Punjab F C I League team three. Group ഡിയിൽ F C Goa, Odisha F C, Bangalore F C I League team four. Kerala ബ്ലാസ്റ്റേഴ്സിന് താരതമ്യേന എളുപ്പമായ ഗ്രൂപ്പ് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. I S എല്ലിലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ജംഷഡ്പൂരുമാണ് എതിരാളികൾ. ഇവരെ മറികടന്ന് ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായി സെമിഫൈനലിൽ ബ്ലാസ്റ്റേഴ്സ് അനായാസം കടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.